പട്ടാഭിരാമൻ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലേ? നടൻ ജയസൂര്യ ചിത്രത്തിന് ടൈറ്റിൽ ലോഞ്ച് ചെയ്ത് ജയറാം കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രമാണ് പട്ടാഭിരാമൻ. എന്നാൽ അതല്ല, ഇത് പട്ടാഭിരാമൻ എന്ന കോളേജ് പ്രൊഫസർ, വയസ്സ് 74. ഈ മുത്തശ്ശന്റെ കഥ കേൾക്കാം. മുമ്പ് പ്രൊഫസറായിരുന്ന ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ വേഷം കാക്കിയാണ്. ഇപ്പോൾ ഓട്ടോ ഡ്രൈവറാണ്. കൗതുകം തോന്നുന്നുണ്ടല്ലേ? ഇതേ കൗതുകം കേൾക്കുന്നവർക്കൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ് പരിചയപ്പെടേണ്ട ഒരു വ്യക്തിയാണ് നികിത അയ്യർ എന്ന യുവതി. ബംഗളൂരുവിലെ ഒരു കമ്പനിയിൽ പ്രൊഫഷണൽ ഡിസൈനറായി ജോലി ചെയ്യുന്ന നികിത അയ്യർ ഇദ്ദേഹത്തെക്കുറിച്ച് അവരുടെ അക്കൗണ്ടിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ് ഇദ്ദേഹത്തെ ലോകം അറിഞ്ഞത്. ആരുടെ വേഷവും ജോലിയും കണ്ടിട്ട് അവരെ വിലയിരുത്തരുത് എന്ന വലിയ സന്ദേശം മാത്രമല്ല, ഒരു കോളേജ് പ്രൊഫസർ ആയിരുന്നിട്ട് കൂടി ഒരു പരിഭവമില്ലാതെ 74-ാം വയസ്സിലും ഓട്ടോ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന അത്ഭുത മനുഷ്യനെക്കുറിച്ച് നികിത എഴുതിയ കുറിപ്പിതാണ്. ജോലി ചെയ്യുന്ന ഇടത്ത് നിന്ന് സമയത്ത് എത്താനാവുമോ എന്ന ആശങ്കയിൽ നികിത അയ്യർ എന്ന ഞാൻ ഒരു ഓട്ടോയ്ക്ക് കൈ കാണിച്ചു. ഡ്രൈവിംഗ് സീറ്റിലുള്ളത് മുടിയും താടിയും നരച്ച ഒരു മുത്തശ്ശനായിരുന്നു. എനിക്ക് ആശങ്ക വർദ്ധിച്ചു. ഓഫീസിലെത്താൻ സമയം അടുത്തു. ഈ ഓട്ടോയിൽ പോയാൽ സമയത്തിന് എത്തുമോ എന്ന് ഞാൻ ചിന്തയിലാണ്ടു. 74 വയസ്സുകാരനായ ഓട്ടോ ഡ്രൈവർ പല കാര്യങ്ങളും മനോഹരമായി ഇംഗ്ലീഷ് സംസാരിച്ചു തുടങ്ങി. സാധാരണക്കാരനെ പോലെ തോന്നിച്ച ഓട്ടോ ഡ്രൈവർ അസാധാരണമായി ഇംഗ്ലീഷ് പ്രാവീണ്യം എന്നെ അത്ഭുതപ്പെടുത്തി. മനോഹരമായ ഇംഗ്ലീഷിലുള്ള മറുപടി പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഒട്ടും മടിയില്ലാതെ ഓരോ ചോദ്യത്തിനും വ്യക്തമായി മറുപടി നൽകാൻ പട്ടാഭിരാമൻ എന്ന 74 വയസ്സുകാരനായ ഡ്രൈവർ തയ്യാറായി. 45 മിനിറ്റ് നീണ്ട യാത്രയിൽ പട്ടാഭിരാമൻ തന്റെ ജീവിതകഥ പറഞ്ഞു തുടങ്ങി. പട്ടാഭിരാമന്റെ വിദ്യാഭ്യാസം എം.എഡ് ആണ്. എം.എയും എം.എഡും കഴിഞ്ഞ് മുംബൈയിലുള്ള ഒരു കോളേജിൽ ഇംഗ്ലീഷ് അധ്യാപകനായി ജോലി ചെയ്തിരുന്നു. കർണാടകയിൽ ജോലി ലഭിക്കാതെ വന്നപ്പോൾ ജോലി തേടി മഹാരാഷ്ട്രയിലേക്ക് പോകേണ്ടി വന്നത്. കർണാടകയിലെ കോളേജുകളിലും മറ്റും ജോലി തേടി പോയപ്പോഴൊക്കെ നിങ്ങളുടെ ജാതി എന്തായിരുന്നു എന്നാണ് എല്ലാവരും ചോദിച്ചത്. പേര് പട്ടാഭിരാമൻ എന്നാണ് പറഞ്ഞത് മറുപടി നൽകിയത്. ഞങ്ങൾ അറിയിക്കാം എന്ന പതിവ് മറുപടിയാണ് എല്ലാവരും നൽകിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. അവിടുത്തെ കോളേജുകൾ നിരാശപ്പെടുത്തിയതോടെ മുംബൈയിലെ പ്രശസ്തമായ ഒരു കോളേജിൽ അദ്ദേഹം ജോലിക്ക് ശ്രമിക്കുകയും തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. 60-ാം വയസ്സിൽ വിരമിക്കും വരെ 20 വർഷം അദ്ദേഹം അവിടെ ജോലി ചെയ്തു പോന്നു. ബംഗളൂരുവിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷം ഓട്ടോ ഡ്രൈവറായി ജോലി നോക്കി. ഒരു ദിവസം ഓട്ടോ ഓടിയാൽ 700 രൂപ മുതൽ 1000 രൂപ വരെ കിട്ടും. ഇത് എനിക്കും എന്റെ ഗേൾഫ്രണ്ടിനും ജീവിക്കാൻ ധാരാളം എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഭാര്യയെ ഗേൾഫ്രണ്ട് എന്ന് വിളിച്ച പരാമർശം കേട്ട് ചിരിച്ച നികിത ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഭാര്യയെ ഗേൾഫ്രണ്ട് എന്ന് വിളിക്കുന്നത്? അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഭാര്യ എന്ന് വിളിക്കുന്ന നിമിഷം മുതൽ അവർ അടിമകളാണ് എന്ന ബോധമാണ് പലർക്കും ഉണ്ടാകുന്നത്.
നിങ്ങളേക്കാൾ ഒന്നിനും താഴെയല്ല നിങ്ങളുടെ ജീവിത പങ്കാളി. പലപ്പോഴും അവർ നിങ്ങളുടെ മുകളിലാണ്. ഈ ദമ്പതികൾക്ക് ഒരു മകനുണ്ട്. വാടക നൽകാൻ മകൻ സഹായിക്കുമെങ്കിലും മകനും കുടുംബവും വേറെയാണ് താമസം. ഞങ്ങൾ മക്കളുടെ സംരക്ഷണയിലല്ല കഴിയുന്നത്. അവർ അവരുടെ ജീവിതവും ഞങ്ങൾ ഞങ്ങളുടെ ജീവിതവുമായി സന്തോഷത്തോടെ കഴിയുന്നു. നികിതയുടെ പോസ്റ്റിലെ അവസാന ഭാഗം ഇങ്ങനെയാണ്. Not one complaint about life, not one regret. So much to learn from these hidden heroes. My Thursday morning was made. ജീവിതത്തെക്കുറിച്ച് ഒരു പരാതിയുമില്ല, ഒന്നിലും പശ്ചാത്താപവുമില്ല. ഇത്തരം ഒളിഞ്ഞിരിക്കുന്ന നായകന്മാരിൽ നിന്ന് നിരവധി കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്.